ഇന്നിപ്പോൾ ഒരു സെയിൽ പോസ്റ്റാണ്. നമ്മളെ ഈ കോഴിക്കുട്ടികളൊക്കെ കൊടുക്കാനുള്ള കേട്ടോ. ഇതൊക്കെ 2 മാസം ആവാനായ മക്കളാണ്. പിന്നെ ഒരാഴ്ചയും കൂടി കഴിഞ്ഞാൽ 2 മാസം ആവും കേട്ടോ. ഈ കോഴിക്കുട്ടികൾക്ക് നല്ല കോഴിക്കുട്ടികളാണ്. ഞാനിത് പാരന്റ് സ്റ്റോക്കിലേക്ക് വെച്ചത് ഇനി കൊടുക്കാൻ വിചാരിച്ചതല്ല. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് ആൾക്കാർ കോഴിക്കുട്ടികളുണ്ടോ ചോദിച്ചിട്ട് ഞാൻ ഇല്ല പറഞ്ഞത്. പക്ഷേ ഇപ്പം ഞാൻ ഇവരെ കൊടുക്കണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ലൈനേജ് കുട്ടികൾ കുറച്ചുണ്ട്, ഓരോ വലുതാക്കി എടുക്കണം. പിന്നെ നമ്മളെ കാപ്പിരിപ്പട മുട്ടിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി കാപ്പിരി കുട്ടികളൊക്കെ ഇറങ്ങുമെന്ന് വിചാരിക്കുക. അപ്പോൾ പുതിയ പാരന്റ് സ്റ്റോക്കൊക്കെ സെറ്റാക്കാമെന്ന് വെച്ചിട്ടാണ് ഇവരെ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ 8 പീസാണുള്ളത്. 8 പീസ് എന്ന് പറഞ്ഞാൽ പിന്നെ 4 പൂവനും 4 പെടയുള്ളത്, 2 ചാരുണ്ട്. അതിലൊരു ചാരപ്പൂവനും ഒരു ചാരപ്പടയും എന്തായാലും ഷുവറായിട്ടുണ്ടാവും. നമ്മൾ ചാരപ്പൂവനൊക്കെ നിങ്ങൾ കണ്ടല്ലേ, നല്ല ഷേപ്പിലൊക്കെ ആയിട്ട് വരും കേട്ടോ. ചാരപ്പൂവനും പെടയൊക്കെ അടിപൊളിയായിട്ട് വരും. പിന്നെ ഇവർക്ക് എന്ന് പറഞ്ഞാൽ 2 ഡോസ് വാക്സിനും കൊടുത്ത മക്കളാട്ടോ. ലെസോട്ട് ABD ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ പാരന്റ് സ്റ്റോക്കിലേക്ക് വെക്കാനായിട്ട് തന്നെ വെച്ചേനി. പക്ഷേ ഇന്നിപ്പോൾ കൂട് ക്ലീൻ ചെയ്തപ്പോൾ ഇങ്ങനെ ഒരു തോന്നൽ കൊടുക്കാമെന്ന്. എന്താ വെച്ചാൽ നമുക്ക് മറ്റേ ലൈനേജും കാപ്പിരിയൊക്കെ മക്കൾ വരുന്നുണ്ട്. അപ്പോൾ മൊത്തം മാറ്റാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവരാവശ്യമുള്ളവർ WhatsApp ചെയ്യുക. നമ്മൾ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, വിളിക്കരുത്. All Kerala delivery ഉണ്ട്. മൊത്തം ഒരുമിച്ചേ കൊടുക്കുള്ളൂ കേട്ടോ. Pc rate 150 ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പറയാം. 8 പീസാണ് ഉള്ളത്. വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ.